അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ അതൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ചേന ഫ്രൈഡ് മസാല കേട്ടോ. അതെങ്ങനെ വെക്കുന്നതിനുള്ള വീഡിയോ നമ്മൾ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വാളമ്പയർ തോരൻ, പിന്നെ കക്കയിറച്ചി ഫ്രൈ കേട്ടോ, പിന്നെ മാങ്ങ അച്ചാർ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തെ ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതിയാട്ടാം. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റെസിപ്പി ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അതിന് വേണ്ടി നമ്മളൊരു കുക്കറിൽ വെള്ളം വെച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ ചേന പകുതി വേവാകുന്ന വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടമാനം വെന്ത് പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റിച്ച് ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വറുത്തെടുക്കണേ. കണ്ടമാനം ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു പരുവം അയച്ചാൽ മതി. നമുക്ക് ഇളക്കുമ്പോൾ അറിയാം, അതിൻ്റെ ഒരു സൗണ്ട് വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്കറിയാം. ആ ഒരു പരുവത്തിൽ നമുക്കിത് കോരി മാറ്റാം. അതിന് ശേഷം ആ എണ്ണയിലോട്ട് തന്നെ ചെറുതായിട്ട് അരിഞ്ഞ സവോള ഒന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിലോട്ട് നമ്മളൊരു തക്കാളിക്കയുടെ പകുതി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതുകൂടെ വന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒന്ന് വാടിക്കഴിയുമ്പോഴേക്കും അരച്ചെടുക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കഷ്ണം ഇത്ര വലിപ്പത്തിൽ തന്നെ ഇട്ടേക്കുന്നത്. ഒന്ന് വാടിക്കഴിയുമ്പം ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്കൊന്ന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ച് മാറ്റി വെക്കുക. അതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചും ചൂടാക്കി കഴിയുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ടെന്ന് ആദ്യം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, എന്നിട്ട് പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണേ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളിക്കയുടെയും സവോളയുടെ പേസ്റ്റ് ഇട്ട് അതിൻ്റെ വെള്ളമായൊക്കെ ഒന്ന് വറ്റി വരണം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ. അത് നമുക്ക് ഈ പാനയിൽ നിന്ന് എല്ലാം കൂടെ വിട്ട് വരുന്നൊരു പരുവം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനിടയ്ക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വെള്ളം വറ്റി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം പാനയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഇളക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വിട്ട് വിട്ട് പോരും. ഇപ്പോൾ നല്ലൊരു പരുവായിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ചേനയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.